യാതൊരു മുന്നൊരുക്കവും നടത്താതെയാണ് നാലു വർഷ ഡിഗ്രി കോഴ്സ് നടപ്പിലാക്കുന്നതെന്ന് കെ എസ് യു. പരീക്ഷയുടെ മൂല്യനിർണയം നടത്തുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തതയില്ലെന്നും കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ്.
സർക്കാർ തലത്തിലോ സർവകലാശാല തലത്തിലോ സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഇന്ന് ക്ലാസ്സുകൾ ആരംഭി ആരംഭിക്കുമ്പോൾ മനസ്സിലാകുന്നത്. സിലബസുകൾ പോലും കൃത്യമായി നൽകാതെ എന്തിനാണ് ഇങ്ങനെ ഒരു
സിലബസ് പോലും തയ്യാറാക്കിയിട്ടില്ല. ഇന്റേൺഷിപ്പുമായി ബന്ധപ്പെട്ട മാർഗരേഖയോ രൂപരേഖയോ ഇല്ല. ബോർഡ് ഓഫ് സ്റ്റഡീസിൽ തിരുകിക്കയറ്റലും കൂട്ടിച്ചേർക്കലും നടക്കുന്നു. പാർട്ടി താൽപര്യങ്ങൾ ഉൾപ്പെടെ ഇതിൽ കടന്നുവരുന്നു. വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധർ ബോർഡ് ഓഫ് സ്റ്റഡീസിൽ ഇല്ല. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങുന്നത് പോലെ ഗഡുക്കളായാണ് വിദ്യാർത്ഥികൾക്ക് സിലബസുകൾ നൽകുന്നതെന്ന് മുഹമ്മദ് ഷമാസ് കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇന്നത്തെ ദിവസം ക്ലാസ്സുകൾ ആരം ആരംഭിക്കുമ്പോൾ പോലും അത് സംബന്ധിച്ച് ഒരു തരത്തിലുള്ള തീരുമാനവുമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. ഓരോ കോഴ്സിനും ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ തിരഞ്ഞെടുക്കാൻ, ഈ പറഞ്ഞ ഇഷ്ടാനുസരണ വിദ്യാർത്ഥികൾക്ക് അവരവരുടെ കോഴ്സിനനുസരിച്ച് വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി കോഴ്സ് ബാസ്ക്കറ്റുകൾ ഒരുക്കുമെന്നൊക്കെയാണ് സർക്കാർ പറഞ്ഞത്. ഇവിടെ ബാസ്ക്കറ്റ് പോയിട്ടൊരു കപ്പ് പോലും ഇതുവരെ ഇറക്കാനോ തയ്യാറാക്കാനോ.
News desk Youtalk.